പതിനേഴാം രാവെന്ന് പറഞ്ഞാൽ ബദ്രീങ്ങളുടെ രാവാണ് ആരാണ് ബദരീങ്ങൾ ബദരീങ്ങൾക്ക് ഇസ്ലാമിൽ എന്തെങ്കിലും സ്ഥാനം ഉണ്ടോ ചില ആളുകളുടെ സംസാരം അങ്ങനെയാ ബദരീങ്ങൾ അതാരാ അത് സാധാ സ്വാഭാഭിമാന അതിപ്പോ എന്താ എന്ന് ചോദിക്കുന്നവരുടെ അങ്ങനെയല്ല പരിശുദ്ധമായ ഇസ്ലാമിൽ ബദരീങ്ങൾക്കുള്ള സ്ഥാനം എന്ത് ആരാണ് ബദരീങ്ങൾ എന്താണ് ബദർ യുദ്ധം ബദർ യുദ്ധം ഉണ്ടാവാനുള്ള കാരണം എന്താണ് ബദർ യുദ്ധത്തിൽ എങ്ങനെയാണ് സ്വഹാബിമാർക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടായത് അതോടൊപ്പം തന്നെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളായ സ്വഹാബിമാർ അവരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാൻ ഒരറ്റ വാക്ക് പറഞ്ഞാൽ മതി അതിശ്രേഷ്ഠമായ ഒരു വാക്ക് ഏതാണ് ആ വാക്ക് എന്നും നമുക്ക് ഇൻഷാ അള്ളാ ഈ ക്ലാസ്സിൽ പഠിക്കാം കൂടാതെ ബദർ ദിനം വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക അള്ളാഹു താല ബദരീങ്ങളോടൊപ്പം നമ്മൾ എല്ലാവരെയും സ്വർഗത്തിൽ ചേർത്ത് അനുഗ്രഹിക്കട്ടെ ആമീ അസ്സലാമലൈക്കും بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على اشرف المرسلين وعلى اله وصحبه اجمعين اما بعد സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ അള്ളാഹു സുബഹാന ഹൂവറ്റ് ആയാല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നമ്മളോട് ആ കൊണ്ട് വസീയത് ചെയ്തവർ നമ്മുടെ വീഡിയോകൾ കാണുന്നവർ നാം ഇഷ്ടപ്പെടുന്നവർ നമ്മെ ഇഷ്ടപ്പെടുന്നവർ നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ ആളുകൾക്കും അള്ളാഹു എല്ലാവിധ ഹൈറും സലാമത്തും ആഫിയത്തുള്ള ദീർഘായുസും പടച്ചവൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആരൊക്കെ ദുവാ ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മൗഫിരത് നൽകട്ടെ റമദാൻ അനുകൂലമാക്കട്ടെ ആമീൻ നാളെ മഹറിബോടു കൂടി എന്തു വരുന്നു പതിനേഴാം രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് അതിശ്രേഷ്ഠമായ ദിനരാത്രങ്ങളാണ് നമ്മളിലേക്ക് വരാനിരിക്കുന്നത് ലൈലത്തുൽ കദറിനെ പ്രതീക്ഷിക്കേണ്ട രാവുകളും ഒക്കെയാണ് നമ്മളിലേക്ക് വരുന്നത് അള്ളാഹു താല ഈ രാവുകളൊക്കെ പരിഗണിച്ച് അതൊക്കെ വിബാധത്തിലായി അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടാനുള്ള തോഫീക്ക് നമുക്ക് നൽകട്ടെ ആമീൻ അറബു ആലമീൻ ഹിജ്റയുടെ ഏഴാം വർഷം പരിശുദ്ധമായ റമദാനിൽ മദീനയിൽ നിന്നും മക്കയിലേക്ക് ഒരു സ്ത്രീ യാത്ര ചെയ്യുകയാണ് ആ സ്ത്രീയുടെ പേര് സാറ എന്നാണ് അങ്ങനെ അവരിങ്ങനെ യാത്ര പോവുകയാണ് അവരുടെ വാഹനത്തിൽ അവരിങ്ങനെ ഒട്ടകത്തിൻ്റെയോ കുതിരയുടെയോ പുറത്ത് അവരിങ്ങനെ പോവുകയാണ് ആ സമയത്ത് മദീനയിൽ ആരുണ്ട് നബി സാഹു അലഹി വസ്ല്ലാമ തങ്ങളുണ്ട് നബി സല്ലാഹു അലൈഹി വസ്ലാമ തങ്ങൾ മഹാനായ അലിയുബിൻ അബിത്വാലിബ് റലി അള്ളാഹു താലാ നുഹവിനെയും മഹാനായ ഉസാമത്ത് ബിന് സെയ്ദ് റലി അള്ളാഹു താലാ വിളിച്ചു എന്നിട്ട് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും വേഗം മക്കയിലേക്ക് പോകണം മക്ക എത്തേണ്ട അതിനു മുന്നേ നിങ്ങൾക്കൊരു സ്ത്രീയെ കാണാൻ പറ്റും ഒരു രഹസ്യ കത്തുമായിട്ടാണ് അവർ മക്കയിലേക്ക് പോകുന്നത് അവരുടെ കയ്യിൽ രഹസ്യമായ ഒരു കത്തുണ്ട് ആ കത്ത് നിങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരണം എന്ന് മഹാനായ മുത്തുനബി അലൈഹി വല്ല തങ്ങൾ ഈ രണ്ട് സ്വഹാബിമാരോടും പറയുകയാണ് ഈ സ്വഹാബിമാർ രണ്ടുപേരും കുതിരയുടെ പുറച്ചു കയറി ചീറിപ്പാഞ്ഞു പോവുകയാണ് അങ്ങനെ ഒരുപാട് നേരം സഞ്ചരിച്ചു നോക്കുമ്പോൾ ദൂരെ ഒരു പെണ്ണ് ഇങ്ങനെ വേഗത്തിൽ അവരുടെ വാഹനം ഓടിച്ചിങ്ങനെ പോവുകയാണ് രണ്ടുപേരും അങ്ങോട്ട് ചെന്നു എന്നിട്ട് വളഞ്ഞു എന്നിട്ട് പറഞ്ഞു ഏ സഹോദരി നിങ്ങളുടെ കയ്യിലുള്ള ഒരു കത്തുണ്ടല്ലോ ഒരു രഹസ്യമായ കത്ത് അത് ഞങ്ങൾക്ക് വേണം അപ്പോൾ അവർ നിഷേധിച്ചു അവർ പറഞ്ഞു ഏ എൻ്റെ കയ്യിൽ കത്തോ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എൻ്റെ കയ്യിൽ ഒന്നുമില്ല അവർ പറഞ്ഞു ഉണ്ട് നിങ്ങളുടെ കയ്യിൽ ആരോ ഒരാൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു രഹസ്യമായ കത്ത് ഉണ്ട് ഒരു കടലാസ് കഷ്ണമുണ്ട് അത് ഞങ്ങൾക്ക് തരണം ആ സമയത്ത് അവർ വീണ്ടും പറഞ്ഞു ഏ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു ഈ ർ കുറപ്പാണ് നബി അലൈഹി വസ്ലമാ തങ്ങളല്ലേ പറഞ്ഞത് നബി തങ്ങളിൽ ഏതായാലും കള്ളം പറയില്ലല്ലോ അപ്പൊ ആ സമയത്ത് അലിയാലി തങ്ങളും അതുപോലെ സെയ്തു തങ്ങളും പറഞ്ഞു നീ ഞങ്ങളുടെ കയ്യിലേക്ക് കത്ത് തന്നില്ലെങ്കിൽ വലിയ രൂപത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും പ്രയാസമുണ്ടാകും ആ സമയത്ത് ഇവരുടെ ഈ വാക്ക് കേട്ടപ്പോൾ അവർ പേടിച്ചിട്ട് അവരുടെ മുടിക്കറ്റിൻ്റെ ഇടയിൽ നിന്നും ഒരു കടലാസ് കഷ്ണം അവർ കൊടുക്കുകയാണ് ഈ രണ്ട് സ്വഹാബിമാരും ആ കത്തുമായിട്ട് നേരെ നബ്സല്ലാഹു അലൈവിസലമാറ്റങ്ങളുടെ ഇടയ്ക്കിലേക്ക് വരികയാണ് അത് പൊട്ടിച്ച് വായിച്ചു നോക്കുമ്പോൾ അത് എഴുതിയിട്ടുള്ളത് മദീനയിൽ അന്ന് താമസിച്ചിരുന്ന മഹാനായ ബിനു അബി ബൽതാ റലിയാഹു താലാഹുവിന്റെ കത്താണ് അതൊരു സൊഹാബിയാണ് ആ സൊഹാബിയാണ് ആ എഴുതിയിരിക്കുന്നത് എന്താ കത്തിലുള്ളത് നബിസ്വല്ലാഹു അലൈവിസലമാത്തങ്ങളും ഏകദേശം രണ്ടായിരത്തോളം വരുന്ന സൊഹാബിമാരും മക്കയിലേക്ക് ഉംറക്ക് വേണ്ടി വരുന്നുണ്ട് ചിലപ്പോൾ അവർ വരുമ്പോൾ എന്തെങ്കിലും ഒരു സംഘർഷം സംഘർഷമുണ്ടായേക്കാം അതുകൊണ്ട് എൻ്റെ കുടുംബക്കാരെ നിങ്ങളൊന്ന് കരുതിയിരിക്കണേ എന്നാണ് ആ കത്തിൽ ഉള്ളത് അതായത് മക്ക മക്ക വിജയം എന്നുള്ളത് നബിസ്വല്ലാവിത്തങ്ങൾ മറച്ചുവെച്ച സംഗതിയാണ് പക്ഷെ ഇദ്ദേഹം ഈ കത്തിൽ എഴുതി എന്ത് നബിതങ്ങളും സ്വഹാഭിമാരും വേണ്ടി വരുന്നുണ്ട് നിങ്ങളൊന്ന് കരുതിയിരിക്കണേ ചിലപ്പോൾ സംഘർഷങ്ങളൊക്കെ ഉണ്ടാവാം എന്ന് നബിതങ്ങൾ രഹസ്യമായി വെച്ച ആ കാര്യത്തെ സ്വഹാബിമാർ രഹസ്യമായി വെച്ച കാര്യത്തെ അത് ഒരു ചാരപ്പണിയെന്നോണം മഹാനപറ കത്തിൽ എഴുതിയിട്ട് അങ്ങോട്ട് കൊടുത്തുവിടുകയാണ് പുറമേ നോക്കുമ്പോൾ അതൊരു ചാരപ്പണിയാണ് ഇതിങ്ങനെ കത്ത് വായിച്ചപ്പോൾ മഹാന്മാരായ സുഹാബിമാർ പ്രത്യേകിച്ച് ഖത്താബ് തങ്ങള് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു യാ ഈ കപട വിശ്വാസിയുടെ കഴുത്തിനാൻ വെട്ടട്ടെ നബിയെ കാരണം താങ്കൾ രഹസ്യമായി വെച്ച സുഹാബിമാരാകുന്ന ഞങ്ങളൊക്കെ രഹസ്യമായി വെച്ച ഒരു കാര്യത്തെ ചാരപ്പണി ചെയ്ത് എല്ലാവരെയും അറിയിക്കാൻ ഇദ്ദേഹം നോക്കിയില്ലേ ഞാൻ അതുകൊണ്ട് ഇയാളുടെ കഴുത്ത് വെട്ടട്ടെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാൻ്റെ റസൂല് സൊല്ലാഹു അലഹി വസ്ല്ലമാങ്ങൾ പറഞ്ഞൊരു മറുപടി ഉണ്ട് സത്യത്തിൽ ഈ ഹാത്തിബൽ എന്ന സൊഹാബി ചെയ്തത് ഒരു ഗുരുതരമായ തെറ്റാണ് അദ്ദേഹം ചെയ്തത് ഒരു രാജ്യദ്രോഹക്കുറ്റമാണ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പണിയാണ് പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു രോമത്തിൽ പോലും ഉമറേ നീയോ മറ്റു സുഹാബിമാരോ തൊടാനുള്ള അവകാശമില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സാഹുലി വസ്ലാം അപ്പൊ സുഹാബിമാർ ചോദിച്ചു നബി എന്താണത് ഇത്ര വലിയൊരു ഗുരുതരമായ തെറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തെ ഒന്നും ചെയ്യണ്ടെന്നാണോ ആ സമയത്ത് മുത്തായ ഹബീബ് പറഞ്ഞത് അറിയോ എന്ന സുഹാബി അദ്ദേഹം ബദരിയാണ് അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബിയാണ് ബദരീങ്ങളിൽപ്പെട്ട ആളാണ് ബദർ പോരാളിയാണ് അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രോമത്തിൽ പോലും തൊടാൻ പാടില്ല എന്ന് ഹുഅലഹി തങ്ങൾ പറയുകയാണ് ഈ ഒരൊറ്റ സംഭവം മതി ബദരീങ്ങൾ ആരാണെന്നും ബദരീങ്ങളുടെ മഹത്വം എന്താണെന്നും മനസ്സിലാക്കാൻ ബദർ ദിനം വരുകയാ വ്യാഴാഴ്ച ബുധനാഴ്ച മകരുബോടുകൂടി നമ്മൾ പതിനേഴാം രാവിലേക്ക് പ്രവേശിക്കുകയാൽ ലോകമൊട്ടാകെ ബദരീങ്ങൾ അനുസ്മരിക്കുന്നു ബദർ യുദ്ധത്തെ അനുസ്മരിക്കുന്നു അതിൽ നിന്നുള്ള പാഠങ്ങൾ മുസ്ലിംങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു അപ്പം അതുകൊണ്ട് ഈ ആരാണ് ബദ്രീങ്ങൾ എന്തൂട്ട് ബദ്രീങ്ങൾ അവരൊക്കെ അന്ന് ജീവിച്ചു ജീവിച്ചുപോയി മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ ബദ്രീങ്ങളെ ആക്ഷേപിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ കേൾക്കാൻ ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി പറയട്ടെ എന്ന് പറഞ്ഞാൽ അത് വലിയ മഹത്വമുള്ളവരാണ് അള്ളാഹു വിശുദ്ധമായ ഖുർആാനിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട് എന്നാണ് അതായത് ഖുർആാനിൽ അല്ല പറയുന്നു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം ഈ ആയത്ത് ബദ്രീങ്ങളെ ചൂണ്ടിക്കൊണ്ടാണെന്ന് എല്ലാ മുഫസരിങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരുകയാണ് അതായത് ബദരീങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ് അതായത് അവർ തെറ്റുകൾ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളുടെ തെറ്റ് തന്നിരിക്കുന്നു എന്ന ഒരു വലിയ വാർത്ത അള്ളാഹു ഈ ബദരി ഈ ഒരൊറ്റ സംഭവം മതി എന്താണ് ബദിർ എന്തിനാണ് ബദിർ ആരാണ് ബദരീങ്ങൾ എന്ന് മനസ്സിലാക്കാൻ വിശുദ്ധമായ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് ഈ ബദരീയങ്ങളുടെ മഹത്വങ്ങൾ പല രൂപത്തിലും പല കോലത്തിലും അള്ളാഹുതാല വിശദീകരിക്കുന്നുണ്ട് ഈ ബദരീയങ്ങൾ ഉള്ളത് കൊണ്ടാണ് എൻ്റെ മുമ്പിനെ ഞാൻ ഇങ്ങനെ പറയാനും നിങ്ങൾ ഇത് കേൾക്കാനും നമ്മളൊക്കെ ഇന്ന് മുസ്ലിമായി ഇവിടെ ഉണ്ടാവാനും കാരണം ബദരീയങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് സുഹാബിമാർ അവരെന്ന് ജീവനും രക്തവും കൊടുത്തിട്ട് അവർ എല്ലാം മറന്ന് അള്ളാൻ്റെ ദീൻ മാത്രം ഇവിടെ നിലനിൽക്കണമെന്ന ആ വലിയ ദൃഢനിശ്ചയത്തോടുകൂടി അവരാ പോരാട്ടത്തിലേക്ക് എടുത്തു ചാടിയത് കൊണ്ടാണ് നാമക്കിന്ന് മുസ്ലിമായിട്ട് ഇവിടെയുള്ളത് മക്കയുടെയും മദീനയുടെയും ഒരു ഇടയിലുള്ള ഗ്രാമമാണ് ഈ ബദർ എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്നും ഏകദേശം മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ മദീനിൽ നിന്നും ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് ഈ ബദർ എന്ന് പറയുന്ന ഒരു ഗ്രാമം ഉണ്ടായിരുന്നത് ആ ഗ്രാമത്തിൽ ബദർ എന്ന് പേരുള്ള ഒരു വലിയ സ്വാധീകനായ മനുഷ്യൻ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ആ നാടിനെ ആ ഒരു പേര് വരാനുള്ള കാരണമെന്ന് പറയപ്പെടുന്നു അറബികളുടെ വലിയ വ്യാപാര കേന്ദ്രമായിരുന്നു അന്ന് ബദർ എന്നുള്ളത് ദുൽഖാദ് എട്ടാം തീയതി മക്കയിൽ നിന്നും മദീനയിൽ നിന്നും ഷാമിൽ നിന്നും യബനിൽ നിന്നും ഒക്കെ അവിടെ വന്നിട്ട് വലിയൊരു ട്രേഡ് ഫെസ്റ്റിവൽ അതായത് വലിയ വ്യാപാര മേള അവിടെ നടത്തുമായിരുന്നു എന്നാണ് ഇസ്ലാമിന്റെ ആദ്യത്തെ ചെറുത്തുനിൽപ്പായിരുന്നു ബദർ സത്യവും അസത്യവും തമ്മിൽ പോരാടിയ ദിനമാണ് ബദർ ദിനം അതുപോലെ നീതിയും അനീതിയും ധർമ്മവും അധർമ്മവും ന്യായവും അന്യായവും ഈമാനും കുഫുറും ഇരുട്ടും വെളിച്ചവും പട്ടിണിക്കോലങ്ങളും അഹങ്കാരമേനികളും ന്യൂനപക്ഷവും ഭൂരിപക്ഷവും നിരായുധരും സായുധരും ബലഹീനരും ശക്തന്മാരും തമ്മിലുള്ള പോരാട്ടമായിരുന്നു ബദർ എന്നുള്ളത് ഈ ബദർ യുദ്ധം ഉണ്ടാവാൻ കാരണം എന്താന്നറിയോ ചുരുക്കി പറയാം സംവിധം എന്താണെന്ന് അറിയണ്ടേ ആ ബദരിയങ്ങൾ ഉണ്ട് അവരെ മൗലൂദ് ചൊല്ലുന്നു അല്ലെങ്കിൽ ബദർ തൗസിൽ ബൈത്ത് ചൊല്ലുന്നു അവർക്ക് വേണ്ടി യാസിന് ഓതുന്നു അതിനേക്കാൾ ഉപരിയായി എന്താണ് ഈ ബദർ ബദർ യുദ്ധം നടക്കാൻ ബദർ പോരാട്ടം നടക്കാനുള്ള കാരണം എന്താണെന്ന് ചുരുക്കിയൊന്ന് പറഞ്ഞു തരാം എൻ്റെ ഉമ്മമാർക്കും ഒപ്പമാർക്കും സമയം വളരെ കുറവാണ് ഞാൻ നോടിച്ചു പറയുകയാണ് കാരണം മറ്റുള്ളവരോ നമ്മളോട് ചോദിക്കുമ്പോൾ ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ അപ്പോൾ കേട്ടോ മക്കയിലെ നബിതങ്ങൾ അവിടെ രഹസ്യ പ്രബോധനം നടത്തുന്നു പ്രബോധനം കേട്ടിട്ട് സ്വഹാബിമാർ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ് ഈ സുഹാബിമാർ ഇങ്ങനെ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് കണ്ടപ്പോ അവിടുത്തെ ശത്രുക്കൾക്ക് സഹിച്ചില്ല ക്രൂരമായ പീഡനങ്ങൾ കൊടുത്തു പല സ്വഹാബിമാരെയും തല്ലിച്ചതക്കുകയാണ് മനുഭൂമിയിൽ കമിഴ്ത്തി കിടത്തി ശരീരത്തിൽ കയറി നിൽക്കുകയും ശരീരത്തിൽ കല്ലുകൾ കയറ്റി വെക്കുകയും അങ്ങനെ ഒരുപാട് പീഡനങ്ങൾ ആ സുഹാബിമാർ അന്ന് ഏറ്റവരാണ് മഹതിയായ സുമയ്യാബിറിയ അതുപോലെ തന്നെ മഹാന്മാരായ മറ്റ് സുഹാബിമാരൊക്കെ ഒരുപാട് പേര് അന്ന് ഷഹീദായവരാണ് അമ്പും വില്ലും കുന്തവും ായി പല ആളുകളുടെയും ശരീരത്തിൽ ആഞ്ഞ തറക്കുകയും ഉപദ്രവിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഉപദ്രവങ്ങൾ സഹിച്ചവരാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആദ്യത്തിൽ ഈ സുഹാബിമാർ പതിമൂന്ന് വർഷം മക്കയില് എന്നാണ് തിരിച്ചടിക്കാൻ പറ്റൂല ഒരാളെ ഉപദ്രവിച്ചാൽ കൊണ്ടോണ്ടിരിക്കാനേ പറ്റൂ തിരിച്ചടിക്കാൻ പാടില്ല പല സ്വഹാബിമാരും മഹാനായ ഹബ്ബാബ് റലി അള്ളാഹു താലാഹ് വന്നിട്ട് പറയുന്നു നബിയെ ഞങ്ങൾക്ക് വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല ഈ ശത്രുക്കൾ വന്ന് ഞങ്ങൾ ഉപദ്രവിക്കുകയാ ഞങ്ങളൊന്ന് തിരിച്ചടിക്കട്ടെ എപ്പോഴാണ് അള്ളാഹു നമ്മളോട് തിരിച്ചടിക്കാൻ പറയുക നമുക്കങ്ങോട്ടൊന്ന് എന്തെങ്കിലും ഒരു വാക്കെങ്കിലും പറയാൻ പറ്റണ്ടേ ഇതിങ്ങനെ അടിയും ഇടിയും കൊണ്ട് തന്നെ ഇരിക്കാനാണോ ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീ കുഫു എന്നാണ് സ്വഹാബിമാരെ നിങ്ങൾ നിങ്ങളുടെ കൈകളെ അടക്കി വെക്കുക നിങ്ങൾ നിസ്കരിക്കുക പാലിക്കുക അള്ളാഹുവിന്റെ ഓർഡർ വരാനിരിക്കുന്നു അനുഭവിച്ചു എന്നാണ് അങ്ങനെ അവസാനം മൂന്ന് വർഷക്കാലം ത്വാലിബ് എന്ന് പറയുന്ന ഒരു മലഞ്ചരിവിലേക്ക് ഈ മുസ്ലിമീങ്ങളായ ആളുകളെ എല്ലാവരെയും അവർ കൂട്ട പാലായനം ചെയ്യിപ്പിച്ചു എന്നാണ് സ്വഹാബിമാരും വെറും പച്ചിലകൾ മാത്രം കഴിച്ചുകൊണ്ട് ഈ മൃഗങ്ങൾ കഷ്ടിക്കുന്നത് പോലെ കഷ്ടിക്കേണ്ടി വന്നു എന്ന് പോലും നമുക്ക് ചരിത്രത്തിന്റെ കിതാബിൽ കാണാം ആ മൂന്ന് വർഷം കൊടിയ പീഡനമാണ് ഒന്നും നല്ലതുപോലെ കഴിക്കാനില്ല ആ ഒരു വലിയ പ്രയാസം അനുഭവിച്ചതിൻ്റെ പേരിലാണ് മഹതിയായ നബിതങ്ങളുടെ ഭാര്യയാകുന്ന ഹദീജ ഉമ്മ നമ്മുടെയൊക്കെ ഉമ്മയാണ് ഹദീജി അള്ളാഹു താലാൻഹ വഫാത്താവാനുള്ള കാരണം തന്നെ ഇത്രമാത്രം ഈ പീഡനങ്ങൾ ഏറ്റത് മൂലമാണെന്നൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ പറ്റും ഹബാബ് തങ്ങൾ വന്നിട്ട് പറഞ്ഞെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഒരുപാട് പരീക്ഷണങ്ങളാണല്ലോ ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു നമുക്ക് തിരിച്ചടിക്കാൻ ഒരു അവസരവും ഇതുവരെ അള്ളാഹു തല തന്നിട്ടില്ല അങ്ങനെ വീണ്ടും ഉപദ്രവം ഉപദ്രവം കൂടിയപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന വരികയാ നബിയെ ഇനി മക്കയിൽ നിൽക്കണ്ട നിങ്ങൾ ഇനി മദീനയിലേക്ക് പോയിക്കൊള്ളുക അങ്ങനെ സ്വഹാബിമാരൊക്കെ മദീനയിലേക്ക് പോവുകയ കയ്യിലുള്ള സമ്പത്തും അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെയായിട്ട് പല ആളുകളും മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്ത് ശത്രുക്കൾ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു ഏ നിങ്ങൾ മദീനയിലേക്ക് പോയിക്കോ പക്ഷേ ഈ കച്ചവട സാധനങ്ങളോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭക്ഷണമോ കൊണ്ടുപോകാൻ പാടില്ല ഇതൊക്കെ ഞങ്ങളുടെ മക്കയിൽ നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ ഇവിടെ തന്നെ ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞു നാൻ ഒരു വലിയ ഒട്ടക നിറയെ ഒരുപാട് ഭക്ഷണ സാധനങ്ങളുമായി ഒരു സൊഹാബി ഇങ്ങനെ മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്ത് ശത്രുക്കൾ വളഞ്ഞിട്ട് പറഞ്ഞു നിന്നെ ഞങ്ങൾ കൊല്ലും കൊല്ലണ്ടായെങ്കിൽ നീ ഒറ്റക്കം നടന്നു പോണം ഈ ഒട്ടകവും ഈ ഒട്ടകത്തിന്റെ പുറത്തിരിക്കുന്ന ഭക്ഷണമൊക്കെ ഞങ്ങളുടെതാണെന്ന് പറഞ്ഞ് പിടിച്ചുപറിച്ചു കൊണ്ടുപോയി കൊണ്ടുപോയെന്നാണ് ഒരുപാട് കഷ്ടപ്പാടുകൾ ഞാനിത് എളുപ്പത്തിലൊന്നും പറഞ്ഞു പോവുകയാണ് എത്രമാത്രം കഷ്ടപ്പാടും പീഡനങ്ങളും ഇന്ന് നമ്മൾ കാണുന്നില്ലേ ഫലസ്തീനിലെ ഗസയിൽ അള്ളാഹ് സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളേക്കാൾ വലിയ പ്രയാസത്തിലാണ് ഇന്ന് ഗസയിലെ ആളുകൾ കഴിയുന്നത് അള്ളാഹു അവർക്കൊക്കെ സമാധാനം കൊടുക്കട്ടെ ശാന്തി കൊടുക്കട്ടെ അവരുടെ ആ നിസ്സഹായ അവസ്ഥയൊക്കെ കാണുമ്പോൾ നമുക്ക് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുത്തായ ഹബീബും അവിടുത്തെ സുഹാബിമാരും അനുഭവിച്ച ത്യാഗങ്ങളാണ് ഓർമ്മ വരുന്നത് അങ്ങനെ അവർ മദീനയിലേക്ക് വന്നു നിമിസാഹു അലഹി വസ്ലമാങ്ങളും സുഹാബി ും മദീനയിലേക്ക് കടന്നു വരുകയാ മദീന ശാന്തമായ നാടാണ് എന്ന ആ ഒരു ബൈത്ത് പാടി ആളുകൾ സ്വീകരിച്ചു എന്നാണ് ആ ഹിജര ചെയ്തു വന്ന മുഹാചര്യങ്ങളെ അൺസ്വരിയങ്ങൾ അവിടെ മദീനയിൽ ഉണ്ടായിരുന്ന സ്വഹാബിമാരെ സ്വീകരിച്ചു അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ കൊടുത്തു വീടുകൾ കൊടുത്തു അതുപോലെ തന്നെ കൃഷി ചെയ്യാനുള്ള അവസരം കൊടുത്തു അങ്ങനെ ഒരുപാട് റാഹത്തായ ഒരു ജീവിതം അവരിങ്ങനെ നയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാൽ ഇവിടെയും മക്കയിലെ മുഷ്രീങ്ങളായ ആളുകൾ വെറുതെ നിർത്തിയില്ല അവരെന്ത് ചെയ്തു എന്നറിയോ രാത്രി കാലങ്ങളിൽ കടന്നു വരും രാത്രി കാലങ്ങളിൽ കടന്നു വന്നിട്ട് ഈ മക്കയിൽ നിന്നും മദീനയിലേക്ക് വന്ന മുസ്ലിമീങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങൾ തകർക്കാൻ തുടങ്ങി അവരുടെ ആടുമാടുകളെ കടത്തി കൊണ്ടുപോവാൻ തുടങ്ങി ആ രാത്രിയിലും അവിടെ ഉപദ്രവം മക്കയിൽ നിന്നും മദീനയിലേക്ക് വന്നിട്ടും മദീനയിലും അതായത് ഉപദ്രവിക്കുകയാണ് നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറയാനുണ്ട് കൊത്തി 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 മുറത്തിൽ കയറി കൊത്തുക എന്ന് ആ ഒരു തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് കൊടുക്കുകയാണ് ആ സമയത്താണ് നബിസല്ലാഹു അലഹി വസല്ലമാങ്ങൾ ഒരു വിവരം അറിയുന്നത് എന്ത് നബിതങ്ങളുടെയും സ്വഹാബിമാരുടെയും മക്കയിൽ അവരായിരുന്നപ്പോൾ അവരുടെ സമ്പത്തുക്കൾ കൊള്ളയടിച്ചിട്ട് അബൂ സുഫിയാനും അതുപോലെ തന്നെ കുറച്ചാളുകളും ഷാമിലേക്ക് സിറിയയിലേക്ക് എന്തിനു പോയിട്ടുണ്ട് കച്ചവടത്തിന് പോയിട്ടുണ്ട് അവർ കൊള്ളലാഭവവുമായിട്ട് ബദർ വഴി മക്കയിലേക്ക് പോകുന്നുണ്ട് എന്ന വാർത്ത നബിതങ്ങൾക്കും സ്വഹാബിമാർക്കും കിട്ടി നബി സലാഹു അലൈവസല തങ്ങൾ പറഞ്ഞു സുഹാബിമാരെ മക്കയിലായിരുന്നപ്പോൾ നമ്മുടെ ഒരുപാട് സമ്പത്തുക്കൾ കൊള്ളയടിച്ച് അബു സുഫിയാൻ ഉണ്ടല്ലോ അബൂ സുഫിയാൻ നമ്മുടെ കൊള്ളയടിച്ച സമ്പത്ത് കൊണ്ടുപോയി അവൻ കച്ചവടം ചെയ്തിട്ട് അതിൽ കൊള്ളലാഭം ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട് നമുക്ക് അവനെ തടയണം തടഞ്ഞിട്ട് നമ്മുടെ സാധനങ്ങൾ മാത്രം നമുക്ക് നമുക്കെടുക്കണം അവന്റെ കൊള്ളലാഭമൊക്കെ അവനെടുത്തോട്ടെ നമുക്ക് എന്ത് വേണം മക്കയിൽ നമ്മൾ ഉപേക്ഷിച്ച് പോയ സാധനങ്ങളെ കൊണ്ടാണോ അവൻ കച്ചവടം ചെയ്തിട്ടുള്ളത് നമുക്ക് ആ സാധനങ്ങൾ തിരിച്ചു വേണം അതുകൊണ്ട് നമുക്ക് ബദറിലേക്ക് പോവാം അബൂ സുഫിയാൻ വരും അബൂ സുഫിയാനെ തടഞ്ഞിട്ട് നമ്മുടെ സാധനങ്ങൾ നമുക്ക് എടുക്കാം എന്ന് അത് ന്യായമായ ഒരു കാര്യമല്ലേ അത് അന്യായമെന്ന് നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും സ്വന്തം ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ സമ്പത്ത് കൊള്ളയടിച്ചു ആ കൊള്ളയടിച്ച സമ്പത്ത് കൊണ്ടുപോയി കച്ചവടം ചെയ്തിട്ട് ലാഭവുമായിട്ട് വരുമ്പോൾ നമ്മൾ തടഞ്ഞു നിർത്തിയിട്ട് സ്വന്തം പൈസ അത് ചോദിക്കാൻ വേണ്ടിയാണ് നബിതങ്ങൾ പോകുന്നത് അങ്ങനെ നബിതങ്ങളും മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബിമാരും ബദറിലേക്ക് എത്തിയെന്നാണ് ബദറിൽ എത്തുന്ന സമയത്ത് നബിതങ്ങളും സ്വഹാബിമാരും ബദറിൽ എത്തിയിട്ടുണ്ട് എന്ന വാർത്ത അബൂ സുഫിയാൻ അറിഞ്ഞു അയാൾ എന്ത് ചെയ്തു തൻ്റെ കൂട്ടത്തിലുള്ള ഒരാളെ നേരെ മക്കയിലേക്ക് അയച്ചു അവിടെ അബൂജഹൽ ഋത്തുബത്ത് ഷെയ്ബത്ത് എന്നൊക്കെ പറഞ്ഞ കൊടും ഭീകരന്മാരായ ആളുകളുണ്ട് അവരോട് പറഞ്ഞു മുഹമ്മദും കൂട്ടരും സല അലൈഹി വല്ലം അബൂ സുഫിയാനെ തകർക്കാൻ വേണ്ടി അബൂ സുഫിയാനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളുടെ സഹായം വേണമെന്നും ഈ സമയത്ത് അബൂ സുഫിയാൻ എന്തു ചെയ്തു ബദറിലൂടെ വരാതെ ചെങ്കടലിൻ്റെ തീരത്തുകൂടി നേരെ മക്കയിലേക്ക് പോയി അപ്പോൾ അബൂ സുഫിയാൻ നേരെ മക്കയിലേക്ക് ചെന്നു മക്കയിൽ എത്തിയപ്പോഴാണ് ഈ അബൂജഹലും കൂട്ടരും യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുന്നത് അപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞു ഞാൻ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട് കുഴപ്പമൊന്നുമില്ല ഞാൻ വേറെ വഴി വന്നു ഇപ്പോൾ മുഹമ്മദും കൂട്ടരും സലല്ലാ അലൈഹി സ്വലും അവർ ബദറിലുണ്ട് ഇനി യുദ്ധമൊന്നും എന്ന് അബൂ സുഫിയാൻ പറഞ്ഞിട്ടും ഈ അബൂജഹലും ഋതുബത്തും ഷൈബത്തും തുടങ്ങി അഹങ്കാരികളായ ആളുകൾ പറഞ്ഞു ഹേ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല നമുക്ക് ഇന്നത്തോടു കൂടി അവരുടെ ആ മുസ്ലിമീങ്ങളുടെ കളി അവസാനിപ്പിക്കണം നമുക്ക് ബദറിലേക്ക് പോവാം അങ്ങനെ പോവുകയാണ് ബദറിലേക്ക് മുഷരിക്കീങ്ങൾ ഏകദേശം തൊള്ളായിരത്തി പേരുണ്ട് അറുന്നൂറ് ഒട്ടകമുണ്ട് നൂറ് കുതിരകളുണ്ട് മുസ്ലിം ആണെങ്കിലോ അവർ യുദ്ധത്തിന് വേണ്ടി വന്നവരല്ല മുന്നൂറ്റി പതിമൂന്ന് പേരാണ് രണ്ട് കുതിരയ എഴുപത് ഒട്ടകം മാത്രമാണ് അതും ഉണങ്ങിയ ഒതുങ്ങിയ എഴുപത് ഒട്ടകങ്ങളാണുള്ളത് തലേ രാത്രി ഒന്നും കഴിച്ചിട്ടില്ല അവരൊക്കെ ഇങ്ങനെ അബൂ സുഫിയാനെയും കാത്തിരിക്കുകയാൾ ആ സമയത്താണ് കൊട്ടും പാട്ടും മദ്യവും നൃത്തവുമായിട്ട് അതാ ശത്രുക്കൾ കടന്നു വരുന്നത് വസ്ലമാങ്ങൾക്ക് ബേജാറായി പടച്ചോനെ എന്റെ സ്വഹാബിമാർ ഞങ്ങൾ യുദ്ധത്തിന്

നീയങ്ങാനം നശിപ്പിച്ചു കളഞ്ഞാൽ റബ്ബേ നിനക്ക് പിന്നെ ഇബാദത്ത് ചെയ്യാൻ ഈ ലോകത്ത് ഒരാളും ഉണ്ടാവില്ല എന്ന് ചെയ്തു ഒരുപാട് ചൊല്ലി ദിക്കൃകൾ ചെയ്തു അവസാനം പിറ്റേന്ന് ബദർ ബദർ ദിനമായി ഇതുപോലെ ഒരു ദിനം പരിശുദ്ധമായ റമലാൻ ആ റമലാൻ്റെ പതിനേഴാമറ്റ നോമ്പിന്റെ അന്ന് അതാ ഘോരമായ യുദ്ധമുണ്ടാവുകയാണ് അള്ളാഹുവിന്റെ ദ്വാ ചെയ്തപ്പോൾ മലക്കുകളെ ഇറക്കിക്കൊണ്ട് അള്ളാഹു സഹായിച്ചു എന്നാണ് അങ്ങനെ ആ ഒരു സംഘടനം അല്ലെ ഇസ്ലാമിൻ്റെ ആദ്യത്തെ സംഘടനമാണ് സ്വഹാബിമാർ വളരെ ബേജാറിലായിരുന്നു പക്ഷെ അള്ളാഹുവിന്റെ സഹായമുണ്ടായി മുസ്ലിംകളുടെ അടുക്കൽ നിന്നും ഏകദേശം പതിനാല് പേരാണ് ഷഹീദായത് ശത്രുക്കളുടെ ഭാഗത്ത് നിന്നും ഏകദേശം എഴുപതോളം ആളുകൾ മരണപ്പെടുകയും അതുപോലെ തന്നെ എഴുപതോളം ആളുകളെ തടവ് പുള്ളികളായിട്ട് പിടിക്കപ്പെടുകയും ചെയ്തു എന്നാണ് ഇതാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആദ്യത്തെ സായുധ പോരാട്ടം ബദർ യുദ്ധം എന്നറിയപ്പെടുന്നു അപ്പൊ ഇതാണ് ബദർ യുദ്ധം ഈ ബദർ യുദ്ധത്തിലും ആ സ്വഹാബിമാർ പരാജയപ്പെട്ടിരുന്നെങ്കിൽ പിന്നെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതാണ് ആ തന്നെയാണ് അള്ളാഹുവെ പിന്നെ ഈ നിന്നെ ഭൂമിയിൽ ആരാധിക്കാൻ ഒരാളും ഉണ്ടാവില്ലെന്നല്ലേ പറഞ്ഞത് അപ്പോൾ അള്ളാഹുവിന്റെ സഹായമുണ്ടായി ബദരിങ്ങൾ അവർ വിജയിച്ചു ആ യുദ്ധത്തിൽ പങ്കെടുത്ത മുന്നൂറ്റി പതിമൂന്ന് സുഹാബിമാരാണ് ഈ പരിശുദ്ധമായ ഈ ദീനിൽ പ്രവാചകന്മാര് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള ആളുകൾ എന്നാണ് എത്രമാത്രം എത്രമാത്രം ഒരു സദസ്സിലേക്ക് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബി വന്നാൽ മറ്റു സുഹാബിമാർ കൊടുത്തിട്ട് ആ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബിയെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തുമായിരുന്നു എന്നാണ് മാത്രമല്ല മഹാനായ ഒമർ താബർ അലി അള്ളാഹു താലാഹുവിൻ്റെ കാലത്ത് തൻ്റെ രാജ്യത്തിൻ്റെ പൗരന്മാരുടെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ആദ്യത്തെ സ്ഥാനം കൊടുക്കുന്നത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബിമാർക്കായിരുന്നു ഇത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഒരു വിഭാഗമാണ് ബദരീങ്ങൾ എന്ന് പറയുന്നത് അപ്പോൾ ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ ബദറി യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിമാർ അവർക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട് അവർക്ക് വലിയ പോരിശയുണ്ട് അവർക്ക് വലിയ പദവിയുണ്ട് അവർ ലോകത്ത് ഏറ്റവും വലിയ പദവി അലങ്കരിക്കുന്നവരാണ് ബദർ യുദ്ധത്തിൻ്റെ ചരിത്രം നമ്മൾ ചെറുതായി ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ബദരീങ്ങളുടെ ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞിട്ടുണ്ട് ബദർ ദിനം എന്നാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇനി നമുക്ക് പറയാനുള്ളത് ഈ ബദരീങ്ങളോടൊപ്പം നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ ചെറിയ ഒരു കാര്യമാണ് വാചകം പറഞ്ഞാൽ മതി ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബിയാണല്ലോ മഹാനായ അബൂബക്ര സുദ്ദീഖ് ററി അള്ളാഹു താലും അബൂബക്ര സുദ്ദീഖ് റതി െന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സമ്പത്തുള്ള ആളാണ് ചെറിയ പണക്കാരനായ ആളാണ് അപ്പോൾ ഈ അബൂബക്കർ സുദ്ദീഖർ ഒരുപാട് അടിമകളെ മോചിപ്പിക്കുന്ന ആളാണ് അപ്പോ ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു നബിയെ അബൂബക്ര സിദ്ദീഖ് തങ്ങള് അദ്ദേഹം ഒരുപാട് അടിമകളെയൊക്കെ മോചിപ്പിക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ അടിമയെ മോചിപ്പിക്കാനുള്ള പൈസയൊന്നുമില്ല നബിയെ എനിക്കും ഈ അബൂബക്കർ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കണമെന്ന് ആഗ്രഹമുണ്ട് ഞാൻ എന്ത് ചെയ്യും ആ സമയത്ത് നബി സല്ലാഹു അലഹി വസല്ലമാങ്ങൾ പറഞ്ഞു കൊടുത്തൊരു മറുപടി ഉണ്ട് അതാണ് ഇന്ന് ഇൻഷാല്ല പഠിക്കാൻ പോകുന്നത് അപ്പോ നമ്മളും ആ ഒരു ഗണത്തില നമുക്കിന്ന് അടിമകളെ മോചിപ്പിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യമാണ് പക്ഷെ നമുക്കും ആ ഒരു പ്രതിഫലം കിട്ടണം മദ്രീങ്ങളോടൊപ്പം നമുക്ക് സ്വർഗ്ഗത്തിൽ കടക്കണം അപൂപകൃതങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ കടക്കാൻ ആഗ്രഹമുണ്ടല്ലോ നമ്മൾ എന്താ ചെയ്യേണ്ടത് നബ്സു തങ്ങൾ ആ സുഹാബിക്ക് പറഞ്ഞു കൊടുത്തത് നീ എന്ത് ചെയ്യണം ഈ മുസ്ലിം സമുദായത്തിൽ നിന്നും രണ്ട് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം കിട്ടുന്ന ഒരു വാക്യം ഞാൻ പറഞ്ഞു തരട്ടെ ഏതാണത് എന്നൊരു മനുഷ്യൻ അവൻബുൻ നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി അവൻ എന്ന ആ ഒരു ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനെ അടിമയെ മോചിപ്പിച്ച പ്രതിഫലമാണ് അതായത് അബൂബക്കർ സുദ്ദിക്ക് തങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളിൽപ്പെട്ട അബൂബക്കർ അബൂബക്ര തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ പറ്റുമെന്നാണ് അപ്പൊ നമുക്കും ആ ഭാഗ്യം വേണം ബദരീങ്ങളോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കണം അതിന് ഈക്രം നമ്മൾ പതിവാക്കാൻ മറന്നു പോകരുതേ ഇനിയും നമുക്ക് ബദരീങ്ങളെ പറ്റി പറയാനുണ്ട് അല്ലെ ബദരീങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മുടെ നാടുകളിൽ നമ്മൾ ബദർ ബദർമോലു ഓതാറുണ്ട് അതുപോലെ ബദർ തോതാറുണ്ട് അതുപോലെ ബദർ കിസ്സപ്പാട്ട് പാടാറുണ്ട് അല്ലേ ഹംസ ചാടി അല്ലെറ്റ മാറട എന്ന് പറയുന്ന അല്ലേ മുയിൻകുട്ടി വൈദ്യരുടെ ആ പാട്ടൊക്കെ എന്താ രസമാണത് കേൾക്കാൻ അതുപോലെ ഗദ്യങ്ങളും പദ്യങ്ങളും അടങ്ങിയ ബദറീയങ്ങളെ പറ്റിയുള്ള ഒരുപാട് ബൈറ്റുകളുണ്ട് പാട്ടുകളുണ്ട് ഇൻഷാൽ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് ബദർ മൗലിദ് ഈ ബദരിയങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് രചിക്കപ്പെട്ടിട്ടുള്ള ബദർ മൗലിദ് അതിന്റെ ചെറിയൊരു ചരിത്രവും അതുപോലെ തന്നെ നമുക്ക് ബൈത്തും ഇൻഷാ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം അള്ളാഹുസുബാന ഈ ബദരിയങ്ങളോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുബിയെ പഠിച്ചവനെ ഈ ബദ്രീങ്ങളുടെ ഭറക്കത്തിനങ്ങൾക്ക് നീ തരം അള്ളാഹുവിന്റെ റസൂര് പറഞ്ഞല്ലോ ലോകത്ത് പ്രവാചകന്മാര് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സമുദായം അതായത് മുസ്ലിം സമുദായം ആ തന്നെ മുതൽ കിയാമത്ത് നാൾ അവസാനം ജനിക്കുന്ന മനുഷ്യൻ വരെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളെന്ന് പറഞ്ഞാൽ ഈ ശ്രേഷ്ഠതയുള്ള സ്വഹാബിമാർക്കാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത് മലക്കുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള ആളുകൾ ആരെന്നറിയോ ഈ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത അയ്യായിരത്തോളം വരുന്ന മലക്കുകളുണ്ട് ആ മലക്കുകൾക്കാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളതെന്നാണ് മലക്കുകളുടെ കൂട്ടത്തിൽ അപ്പോൾ ഏറ്റവും ഉത്തമരായ ആളുകളാണ് ബദരീങ്ങൾ ഇൻഷാ അല്ല അവരെ പറ്റി നമുക്ക് ഇനിയും പഠിക്കാനുണ്ട് അവരെപ്പറ്റി പറയാനുണ്ട് അവരെപ്പറ്റി പാടാനുണ്ട് നാളെയും മറ്റന്നാളുമൊക്കെയായി നമുക്ക് ഇൻഷാ ഇൻഷാള്ള വിശദമായിട്ട് പറയാം അപ്പോൾ ചെറിയ രൂപത്തിൽ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ആ ചരിത്രമൊക്കെ ഒന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രം അള്ളാഹു സുബാന ഹു വാല ഈ ബദരീങ്ങളോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആറബുൽ ആലമീൻ